മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല ക്ഷേത്ര നട തുറന്നു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി ക്ഷേത്ര നട തുറന്നു. നട തുറന്ന ദിവസം വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ജനുവരി പതിനഞ്ചിനാണ് മകരവിളക്ക്.
മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് തുടക്കമായി. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി ക്ഷേത്രനട തുറന്നു. തുടർന്ന് മേൽശാന്തി ആഴിയിൽ അഗ്നി പകർന്നു. ശേഷം തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടി ദർശനത്തിന് അനുവാദം നൽകി. വലിയ നടപ്പന്തലിലും പതിനെട്ടാം പടിക്ക് താഴെയും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. സുഖദർശനമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കുട്ടികൾ ഉൾപ്പെടെ ഭക്തർ പറഞ്ഞു.
നല്ല തിരക്കുണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
കൊള്ളായിരുന്നു. ആ പ- പതിനെട്ടാം പടിയിലെ ആ തിരക്കാണ്. ആ തിരക്ക് കാരണം ഞാനിപ്പോ വീ- വീഴാൻ പോയതാണ്. അവിടെ പതിനെട്ടാം പടി തൊട്ടുമുത്താൻ പോലും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഇനി അതിനുള്ള അവസരം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ജനുവരി പതിനഞ്ചിനാണ് മകരവിളക്ക്. അന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയാറിന് മകരസംക്രമ പൂജ നടക്കും. വൈകിട്ട് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. ജനുവരി ഇരുപത് വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ഇരുപത്തിയൊന്നിന് തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് രാവിലെ പന്തളം രാജപ്രതിനിധി ശബരീശ ദർശനം നടത്തിയ ശേഷം നടയടയ്ക്കും. മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് ശബരിമലയിൽ തുടക്കമായി. ആദ്യ ദിനം തന്നെ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റുകളായ സുബൈർ ഫൈസിക്കും കൃഷ്ണപ്രസാദിനുമൊപ്പം reporter Praveen Purushothaman, in reporter Sannidhanam.